ഹായ്, നമസ്കാരം. നിങ്ങളൊരു കാര്യം അറിയാം, തമിഴ്നാട്ടിൽ ഹിന്ദി നിരോധിക്കാൻ പോവുകയാണെന്ന് കേട്ടോ. ഇനി ആരും ഹിന്ദിയിൽ പേസക്കൂടാത്, ഹിന്ദിയിൽ പഠിക്കക്കൂടാത്, ഹിന്ദിയിൽ എന്താണ് പറയുന്നത് ഒന്നും ചെയ്യക്കൂടാത്. ഹിന്ദി അവിടെ പൂർണ്ണമായിട്ട് നിരോധിക്കാൻ പോകണം. സ്റ്റാലിൻ, നമ്മുടെ സ്റ്റാലിൻ തമ്പി അവിടെ എല്ലാം ഹിന്ദിയൊക്കെ നിരോധിക്കാൻ വേണ്ടി പോവുകയാണ്. പണ്ട് മറ്റേ സിനിമയിൽ പറഞ്ഞ പാണ്ടി കരിമ്പാറ ആ മോനാണെന്നാണ് തോന്നുന്നത്. ഇത് ഞാൻ വിളിക്കുന്നതല്ല കേട്ടോ, ഇയാളെ തള്ളയ്ക്ക് വിളിക്കുന്നത് ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് ഈ പ്രവാസികളായിട്ടുള്ള തമിഴന്മാരാണ് കേട്ടോ. എനിക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ അറിയാം. അവിടെ എന്താ ഞാൻ പോയ സമയത്ത് ഡ്രൈവറായിട്ട് വരുന്ന, ഹൗസ് ഡ്രൈവറായിട്ട് വരുന്ന തമിഴന്മാരുണ്ട്. ഞാനിങ്ങനെ അവന്മാരടുത്ത് ഇങ്ങനെ ഓരോ വിഷയം ചോദിക്കും. അപ്പോഴത്തേക്ക് തമിഴ്നാട് പൊളിയല്ലേ, അവിടെ സ്ത്രീകൾക്കെല്ലാം ഫ്രീ ആയിട്ട് എല്ലാം കൊടുക്കുന്നില്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് അവന്മാർ അവനെ വിളിക്കുന്ന പള്ളുണ്ടല്ലേ ദൈവമേ. അവന്മാർ പറയണത് സ്ത്രീക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് പുരുഷൻ്റെ കയ്യിൽ നിന്ന് അതിൻ്റെ കൂടുതൽ മേടിക്കുന്നതാണ് പറയുന്നത്. അതായത് പുരുഷൻ്റെ കയ്യിൽ നിന്ന് 10 രൂപ മേടിക്കേണ്ടടുത്ത് 20 രൂപ പിടുങ്ങി മേടിച്ചിട്ട് അതിൽ 10 രൂപ എടുത്ത് സ്ത്രീക്ക് കൊടുക്കും. അതായത് പുരുഷനെ തേച്ചിട്ട് സ്ത്രീക്ക് കൊടുക്കുന്ന പരിപാടി. അതായത് ഒരാവശ്യമില്ല. ഇത് വെറും ഷോ ഷോ, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു സംഭവമാണ് ഇപ്പൊ കൊണ്ടുവരണത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു സംഭവം ഇപ്പോഴല്ല, കുറച്ചു കാലം മുന്നേ ഇങ്ങനെ വിവാദമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ തമിഴ് ബോർഡൊക്കെ അല്ല ഹിന്ദിയിലെ ബോർഡൊക്കെ എടുത്ത് നശിപ്പിച്ചതാണ്. അപ്പൊ ഞാനിങ്ങനെ അവിടുത്തെ ഡ്രൈവർമാർ സംസാരിക്കുമ്പോഴത്തേക്ക് അവന്മാർ പറയുന്നത് ഈ മോൻ, അവന്മാരുടെ ഒരു തനതായ ഒരു ഭാഷയുണ്ട് തള്ളയ്ക്ക് വിളിക്കുന്ന, അത് വിളിച്ചിട്ടാണ് പറയുന്നത് ഈ മോനൊന്നും പേടിക്കുകയില്ല, അവനും അവൻ്റെ കുടുംബവും എല്ലാം സേഫാണ്, അവൻ്റെ മക്കളും അവൻ്റെ അച്ഛനും അവൻ്റെ എല്ലാ അവൻ്റെ സംഭവങ്ങളും അവൻ്റെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളും സേഫാണ്. അവർക്ക് പുറത്തോട്ട് പോയി പണിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല, ഗൾഫ് പോലുള്ള മറ്റു രാജ്യങ്ങളിൽ പോയി പണിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല, സ്റ്റേറ്റ് വിട്ട് വെളിയിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഇവനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഹിന്ദി നിരോധിക്കുക എന്ന് പറയുന്നത് അവർക്കൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ അനുഭവിക്കാൻ വേണ്ടി പോകുന്നത് അല്ലെങ്കിൽ ഹിന്ദി പഠിക്കാതെ പേരിൽ പുറത്ത് പോയി പണിയെടുക്കേണ്ടിയൊക്കെ വരുന്ന ആളുകളെയാണ് അത് ബാധിക്കുന്നതെന്ന് പറയുന്നത്. സംഭവം ശരിയാണ് കേട്ടോ. ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഹിന്ദി ഇവിടെ നമ്മുടെ സൗദി അറേബ്യയിലൊക്കെ ഒരുപാട് ആളുകൾ ഹൗസ് ഡ്രൈവറായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവന്മാർ ഈ ഹിന്ദിയൊക്കെ പഠിക്കാതെയാണ് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹിന്ദിയൊന്നും അവന്മാർ ഈ മറ്റേ വാക്കും കേട്ട് പഠിക്കാതെ അവിടെ പോയി പറയാതൊക്കെ ഇരുന്ന ഇവന്മാരൊക്കെ അവിടെ പോയി എങ്ങനെ ജീവിക്കുന്നതാണോ എനിക്ക് അറിഞ്ഞൂടെ. നമ്മളിപ്പോൾ എല്ലാവരും പറയും ഗൾഫിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഗൾഫിലെ അറബി അല്ലേ എന്ന് പറയും. പക്ഷേ അവിടെ അറബിയെക്കാളും കൂടുതൽ, അല്ലെങ്കിൽ അറബി ഭാഷയെക്കാളും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഹിന്ദിയാണ് കേട്ടോ. അപ്പോൾ ചില ആളുകൾക്ക് ഒരു പക്ഷേ അറിഞ്ഞൂടായിരിക്കും, നമ്മൾ സൗത്തിയിലൊക്കെ പോകുക അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അറബി ഭാഷയേക്കാൾ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഹിന്ദിയാണ്. അപ്പോൾ ഇവൻ്റെ ഈ മൊണ്ണേര ഈ വേട്ടാവളിയൻ്റെ വാക്കും കേട്ടിട്ട് അവിടെ ചെന്നിട്ട് ഇല്ല നമ്മൾ ഹിന്ദി പറയില്ല ബായ്, അത് നമ്മൾ ഹിന്ദി പറയില്ല ബായ് എന്ന് പറഞ്ഞിട്ട് അവിടെ വാശി പിടിക്കാനൊന്നും പറ്റൂല. അവിടെ വല്ലാതെ വയറ് നിറച്ച് വല്ലാതെ വാശി കഴിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ഭാഷ പഠിച്ചേ പറ്റുള്ളൂ, വേറെ ഒരു ഓപ്ഷനും അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആലോചിക്കുന്നതിന് ഈ മൊണ്ണയുടെയൊക്കെ വാക്കും കേട്ട് ഈ വേട്ടാവളിയൻ്റെയൊക്കെ വാക്കും കേട്ട് അതിനെയൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന അണികളുടെയൊക്കെ ഒരു അവസ്ഥ.